മമ്മൂട്ടിക്ക് ഈ പടത്തിന് ഒരിക്കലും യോജിച്ചൊന്നല്ല കേട്ടാ. പടം പോരാ, പടം പോരാ, വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വരണ്ട.
പടം മൊത്തത്തിൽ എന്റർടൈൻമെന്റ് ആണ്. എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ നല്ല, എന്ന് വെച്ചാൽ ഈ നയൻറ്റീസും ട്വൻറ്റീസിനും കറക്റ്റായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ പണ്ട് സ്കൂളിൽ കാണിക്കുന്നതും ഗുസ്തിപരമായിട്ടും.
കുട്ടികൾ ഒരു രണ്ടേകാല് മണിക്കൂർ ഒരു രക്ഷയുമില്ല.
വിഷയം പടം. അടിന്ന് വെച്ചാൽ അടിയാണ്. ക്ലൈമാക്സ്.
അടുത്ത നൂറ് കോടി, ഈ വർഷത്തെ ആദ്യത്തെ നൂറ് കോടിയായിരിക്കും. പടം അടിപൊളിയാണ് കേട്ടോ.
ലാഗ് എന്നൊരു സംഭവമില്ല. തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആയിട്ടുള്ള പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, എല്ലാവരും കാണുക, നല്ല പടമായിരുന്നു.
നല്ല സിനിമ തന്നെയാണോ?
ചേട്ടാ, കോമഡിയാണോ?
കോമഡി ഉണ്ട്, മൊത്തം ഫൈറ്റാണ്. ഒരു നയൻറ്റീസും ടു കെ തുടക്കമുള്ള കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരു
ചേട്ടാ, ഒരു സ്ഥലത്ത് ഒരു മിനിറ്റ് ഒന്ന് നിൽക്കോ, അവിടെ നിൽക്കോ. ചേട്ടാ, എങ്ങനെയുണ്ട് പടം? മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
പടം മൊത്തത്തിൽ എന്റർടൈൻമെന്റ് ആണ്. എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ നല്ല, എന്ന് വെച്ചാൽ ഈ നയൻറ്റീസും ട്വൻറ്റീസിനും കറക്റ്റായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ പണ്ട് സ്കൂളിൽ കാണിക്കുന്നതും ഗുസ്തിപരമായിട്ടും. എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനൊരു ഒരു സ്പോർട്സ് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരത്ത് ഒരു പടം ഇറക്കിയിട്ടുണ്ട്. നല്ല പടം. ക്ലൈമാക്സിന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വൺ വൺ പൊളിയാണ്. ക്യാമിയോ ഒരു വലിയൊരു ക്യാമിയോ തന്നെയുണ്ട്.
മമ്മൂക്ക അവസാനമാണുള്ളത്, പക്ഷെ ബാക്കി എല്ലാവരും പ- പടത്തിൽ സൂപ്പറാണ്. ഡയറക്ഷൻ ഒരു രക്ഷയില്ല. പുള്ളിയുടെ പേരെനിക്ക് വലിയ വ്യക്തമല്ല. ഒരു കിടിലം പടം. കിടിലം വെച്ചാൽ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഒരു രണ്ടേകാല് മണിക്കൂർ ഒരു രക്ഷയുമില്ല. രണ്ടേകാല് മണിക്കൂർ അത്രയ്ക്ക് എൻജോയ് ചെയ്യാനുള്ള സാധനമാണ്. സൂപ്പർ പടം, സൂപ്പർ.
റെസ്ലിംഗ് ആണ് പശ്ചാത്തലം.
ക്ലൈമാക്സിൽ ഓ സൗണ്ടൊക്കെ പോയി. വാൾട്ടർ ഒരു രസമില്ല കേട്ടോ. വിഷയം പടം. അടിന്ന് വെച്ചാൽ അടിയാണ്. ക്ലൈമാക്സ് സൗണ്ട് പോയി ഗൈസ്.
ചേട്ടാ, എന്താ അവസ്ഥ? എന്താ അവസ്ഥ?
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
പൊളി, അടിപൊളി.
കോമഡിയൊക്കെ എങ്ങനെയാണ്?
എല്ലാം പക്ക പക്ക.
ഫാമിലി എന്റർടൈൻ ആണോ?
പിന്നെ അടിപൊളി.
പടം കൊള്ളാം. അടുത്ത നൂറ് കോടിയാണ്. കൊള്ളാം. അടുത്ത നൂറ് കോടി, ഈ വർഷത്തെ ആദ്യത്തെ നൂറ് കോടിയായിരിക്കും. പടം അടിപൊളിയാണ് കേട്ടോ. മമ്മൂട്ടി അടിപൊളി, രക്ഷയില്ല. മമ്മൂട്ടി വേറെ ലെവല്. മൊത്തത്തിൽ പടം.
മമ്മൂട്ടി വരുമ്പോ ഈ രോമ ഇങ്ങനെ എണീറ്റ് പോകുന്നു. കിട്ടില്ല സീന്. ഈ പടം നൂറ് കോടി അല്ലേ അളിയാ?
എങ്ങനെയുണ്ട്
ഹൈ പടം വെച്ചാൽ ഫുൾ ഓൺ ഹൈ പടം. ലാഗ് എന്നൊരു സംഭവമില്ല. തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആയിട്ടുള്ള പടമാണ്. എസ്പെഷ്യലി ആ ക്യാമിയോ വന്ന സീനൊക്കെ എൻ്റെ മോനെ ഇന്റർവെല്ല് കിട്ടിലായിട്ട് ഡെബ്യൂട്ടന്റ് എടുത്ത പടമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഫുൾ ഹൈ എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഹൈ. നമ്മളൊരു എന്തോ സ്റ്റഫ് അടിച്ച് കാണുന്ന പോലത്തെ പടമാണ്. അത്രയ്ക്ക് ഹൈ പടം.
ഫുൾ ഓഫ് രോമാഞ്ചിഫിക്കേഷൻ മൊമെന്റ് ആണോ?
ഉറപ്പായിട്ട്. അതായത് ഞാൻ പറഞ്ഞു ഹൈ എന്ന് വെച്ചാൽ എക്സ്ട്രീം ഹൈ ആണ് പടം. ഒന്നും നമുക്ക് മോശമായിട്ട് ഒന്നും പറയില്ല, എല്ലാം ടോപ്പായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
വാൾട്ടറിന്റെ പിള്ളേരെ തൊട്ടോ?
തൊട്ടാ വിവരം അറിയും. അങ്ങനെ എടുത്ത രീതിയിലാണ് എടുത്ത് വെച്ചിട്ട് ക്യാമിയോ ഒക്കെ പറയണ്ടിരിക്കുകയാണ്, പറയാൻ വാക്കില്ല. അതാണ് സംഭവം പടം. ഇത്രേ ഉള്ളൂ.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
മമ്മൂട്ടി നല്ല എന്ന് വെച്ചാൽ ആശാന്റെ വയസ്സിന് പറ്റിയുള്ള ചെയ്തിട്ടുണ്ട്. ഒ- ഒരു ഇതുമില്ല, ഒരു പ്രോബ്ലം ഒന്നുമില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കിട്ടില്ലേ?
കിട്ടില്ല.
ചേച്ചി, എന്താ അവസ്ഥ?
കിടിലൻ കയ്യടിയാണോ ഫുൾ ഉണ്ടായിരുന്ന തിയേറ്ററിൽ?
സിനിമ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കോമഡി കോമഡിയൊക്കെ ആണോ?
കോമഡി ഉണ്ട്, സ്റ്റണ്ടും ഉണ്ട്.
കോമഡി ആയിരുന്നു.
ആ, മമ്മൂട്ടിയൊക്കെ എങ്ങനെയുണ്ട്? കോമഡിയാണ്.
വ്യത്യസ്തമായിട്ടുള്ള രീതിയിലേക്കാണ് പടം വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴുള്ള യൂത്ത് തലമുറകൾക്കും ഒരു പതിനഞ്ച് വയസ്സായതും ഇരുപത്തഞ്ച് വയസ്സായ പിള്ളേർക്കൊക്കെ ഈ പടം ഒരുപാടായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് സമയം പോകാൻ നല്ല രീതിയിൽ നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മമ്മൂക്കയുടെ ഒരു അഴിഞ്ഞാട്ടം എന്ന് പറയാം, കിടിലമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു പടം കാണാൻ. എല്ലാവരും കാണാനുള്ള ഒരു നല്ലൊരു പടമാണ്. ആവറേജാണ്, എന്നാലും കൊള്ളാം. പടം കയറി കുറച്ച് കൊളുത്തും, ആ കുറച്ച് കൊളുത്തും, എന്തായാലും കൊള്ളാം. സെറ്റ്.
എങ്ങനെയുണ്ട് പടം?
പക്ഷേ സ്റ്റോറിയൊക്കെ ഇത്തിരി പ്രഡിക്റ്റബിൾ ആയി തോന്നി. പക്ഷേ കൊള്ളാം, ആക്ഷനൊക്കെ അടിപൊളിയായിരുന്നു. റെസ്ലിംഗ് മൊമെന്റ്സ് ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ അവർക്ക് ആഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. പക്ഷേ കൊള്ളാം.
ഡയറക്ഷൻ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ ടെക്നിക്കലി അടിപൊളിയായിരുന്നു. മ്യൂസിക്കും ശങ്കർ എഹ്സാൻ ലോയ് സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഡയറക്ഷൻ ടെക്നിക്കലി അടിപൊളിയാണ് സിനിമ. പക്ഷേ സ്റ്റോറി കുറച്ചുകൂടെ നന്നാക്കിയായിരുന്നു.
മല- മലയാളത്തിൽ ആദ്യത്തെ ഒരു മുഴുനീള W W E style action ചിത്രമാണ്. ആ ഒരു ഫുൾ ഓഫ് എഫേർട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
മുഴുനീര് ഡബ്ല്യു ഡബ്ല്യു എന്ന് പറയാൻ പറ്റില്ല, അതിൽ കുറച്ച് ഡബ്ല്യു ഡബ്ല്യു ഉണ്ട്. അതിൽ ചെയ്ത റെസ്ലിംഗ് അടിപൊളിയായിരുന്നു. റെഫറൻസ് എല്ലാവരെയും ഡബ്ല്യു ഡബ്ല്യു സൂപ്പറായിരുന്നു. പക്ഷേ കോമഡി എനിക്ക് വലുതായി വർക്കായില്ല, ഓക്കെ എന്ന് പറയാം.
കോമഡി വർക്കായിട്ടുണ്ടോ?
പക്ഷേ കഥയും കുറച്ചുകൂടെ നന്നാക്കായിരുന്നു. പക്ഷേ കൊള്ളാം, കണ്ടിരിക്കാം.
മലയാളത്തിൽ ഇതുവരെ വന്നിട്ടുള്ളതിൽ വെച്ച് റെസ്ലിംഗിന്റെ ഇതിൽ അടിപൊളിയായിട്ട് നല്ല ഫൈറ്റാണ്.
നൂറ് കോടി തൂക്കുവോ?
ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ ഒരു appearance?
ആ മമ്മൂക്ക ലാസ്റ്റ് വന്ന് കത്തിച്ച്. പുള്ളി എല്ലാ അസുഖം കഴിഞ്ഞിട്ട് വന്ന ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെത് രൂപത്തിലൊക്കെ മനസ്സിലാവും. എന്നാലും നന്നായിട്ട് ചെയ്തു.
ഓൾട്ടറിന്റെ പിള്ളേരെ തൊട്ടോ?
ആ ഒരു സ്ക്രീൻ പ്രസൻസ്.
ഓൾട്ടറിന്റെ പിള്ളേരെ തൊട്ടോ?
ഇല്ല, തൊടാൻ നോക്കി നടന്നില്ല.
നടന്നില്ല?
ഇല്ല, തിരിച്ചിടിച്ച് സീൻ തൂക്കി.
സീൻ തൂക്കിയോ?
പടം ആവറേജ് ആണ്. കാരണം മമ്മൂട്ടിക്ക് ഈ റോൾ ആവശ്യമേ അല്ല. ചത്താ പച്ചയല്ല, ഇതൊരുമാതിരി ചത്തയെ പച്ചെന്ന് പറഞ്ഞ പോലെ അവസ്ഥയായി പോയി കിടന്നറിയുന്നില്ല. ഏത് ഏത് ഫാൻസ് ആയിരുന്നാലും നല്ല പടത്തിന് നല്ലതെന്ന് പറയുന്നു പറയുന്നു മനസ്സിലാവുന്നറിയാവോ? മമ്മൂട്ടിക്ക് ഈ പടത്തിന് ഒരിക്കലും യോജിച്ചതെന്നല്ല കേട്ടാ. പടം പോരാ, പടം പോരാ. വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വരണ്ട. നമുക്ക് ഒരു ജസ്റ്റ് പിള്ളേർക്ക് ഒരു ഫണ്ണി എന്ന നിലയിൽ ഒന്ന് കാണാനേ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും തന്നെ ഇല്ല, ഒരു സർപ്രൈസ് എലമെന്റും ഇല്ല.
സർപ്രൈസ് എലമെന്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
കാരണം എന്താ പറയുക, നമ്മൾ എക്സ്പെക്ടേഷനെ കാണുന്ന ഒരുപാട് എക്സ്പെക്ടേഷൻ എന്നറിയാവോ, നമ്മൾ അംഗീകരിക്കുന്നു മലയാള സിനിമയിലെ മഹാനടനാണ് മമ്മൂക്ക. അദ്ദേഹത്തിനൊന്നും ഈ ഒരു സിനിമയിൽ ഗസ്റ്റ് റോളായിട്ട് വരേണ്ട ഒരു കാര്യമില്ലെന്ന് തന്നെയാണ് വളരെ ഫ്രാങ്കായിട്ട് പറയാം. മനസ്സിലായി? നമ്മൾ ചത്ത് പച്ചയായിട്ട് അവിടെ ഇരുന്ന് മനസ്സിൽ കുഴപ്പമില്ല. പടം പോരാ, ഫ്രാങ്കായിട്ട് പറയാം, പടം പോരാ. മമ്മൂട്ടി ഒരു ഒരു കാരണവും ഇല്ലാതെയാണ് ഗസ്റ്റ് റോളായിട്ട് വന്നിരിക്കുന്നത്, നോ ഡൗട്ട്. കാരണം എന്നറിയാമോ, ഇത് പ്രേക്ഷകരാണ്. ആ ഡെഫിനറ്റ്ലി. കാരണം എന്നറിയാമോ, ആവശ്യമില്ലാത്ത ഹൈപ്പ് മമ്മൂട്ടി ഉണ്ട് എന്നെല്ലാം കരുതി കൊണ്ടുവന്നിരിക്കുന്നു. മലയാള സിനിമയിൽ എത്രയോ നല്ല കഥാപാത്രങ്ങളുടെ മമ്മൂട്ടി വന്നിട്ടുണ്ട്. നമ്മളിന്ന് വിസ്മരിക്കാതെ കാണുകയാണ്. കഥ പറയുമ്പോൾ പോലും ഇപ്പോൾ കണ്ട് നമ്മൾ വീണ്ടും കാണുന്നു. നല്ലതിന് നല്ലതെന്ന് പറയാൻ ഒരു മടിയുമില്ല. കാരണം ഇതിനകത്ത് വളരെ മോശം ഒരു നമ്മളെന്ത് ഒരു കാരണവും ഇല്ലാത്ത ഒരു ഗസ്റ്റ് റോളിലേക്ക് വന്നിരിക്കുന്നു, കൊണ്ട് ഫിനിഷായി തിരുത്തിരിക്കുന്നു.
ഇവരാണെങ്കിൽ ഇത് റോഷൻ മാത്യുവിന്റെ ഇൻട്രോ ഒക്കെ ഒരു രക്ഷയില്ല. ഇൻട്രോ പഞ്ചൊക്കെ ഡബ്ല്യു ഡബ്ല്യു ഫാൻസിന് ഭയങ്കരമായിട്ട് ആഘോഷിക്കുക. ആ റേഞ്ചിലാണ് പടം വന്നിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ ഹിറ്റായിരിക്കും നൂറ് ശതമാനം. മമ്മൂക്കയുടെ എൻട്രിയൊക്കെ വന്നപ്പോഴത്തേക്കും തിയേറ്റർ കുലുങ്ങി എന്ന് വെച്ചാൽ വേറെ റേഞ്ച് പടം. ഒരു ഒരു എന്റർടൈൻമെന്റ് പടം, സൂപ്പറായിട്ട് ആഘോഷിക്കാൻ പറ്റിയ ഒരു പടം തന്നെയാണ്.
ലുക്ക് വൈസ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ എബ്രഹാം ഒക്കെ വന്നല്ലോ, ആ ഒരു റേഞ്ചിന്റെ ആ ഒരു സംഭവമൊന്നും ഇല്ല. പക്ഷേ എൻട്രി ഭയങ്കരമായിട്ട് കത്തിച്ച് കളഞ്ഞ്. പിന്നെ സ്പോട്ട് ഡബിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഡബിങ് ഒന്നും നമുക്ക് വലുതായിട്ട് ഫീൽ ചെയ്യില്ല. പക്ഷേ എൻട്രി വരെ തിയേറ്റർ കത്തിച്ച് കളഞ്ഞു. നമ്മൾ എന്ത് പ്രതീക്ഷിച്ചോ അതിൻ്റെ ഒരു മേലിൽ പടത്തിൽ മമ്മൂക്കയുടെ ഒരു എൻട്രി ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും, അതായത് എ ടു ഇസഡ് നല്ല എഫർട്ടും കാര്യങ്ങളും പടത്തിൽ എടുത്തിട്ടുണ്ട്. അതായത് Arjun Ashokan, ആണല്ലോ റോഷൻ, ഇവർ ഇവരെയൊക്കെ പടങ്ങൾ മുമ്പത്തെ പടം കണ്ടിട്ടല്ലോ, അവർക്കുള്ള ഉള്ളതിനേക്കാൾ ഏറ്റവും കരിയർ ബെസ്റ്റ് എൻട്രോ ആണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. ഒരു തീം വൈസ് നോക്കുമ്പോഴത്തേക്ക് ഒരു കിടിലം പടം തന്നെയാണ്. വേറെ മോശം പറയാനോ ലാഗെന്നോ കാര്യങ്ങളോ അങ്ങനെ പറയാനോ ഒന്നുമില്ല. ഒരു ആഘോഷ ആവേശത്തിന് ശേഷം ആഘോഷിക്കാൻ പറ്റിയൊരു പടം, അത്രയേ ഉള്ളൂ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
പടം നല്ല പടമാണ്.
നല്ല പടമാണോ?
ആ, നല്ല പടം.
മമ്മൂട്ടിയൊക്കെ?
കൊച്ചിക്കാരുടെ പടം, പിള്ളേരുടെ പടമായിരുന്നു.
ഉം.
പക്ഷെ അവസാന നിമിഷം മമ്മൂട്ടിയെ കൊണ്ടുവന്നു, പുള്ളിയുടെ പേരിലങ്ങ് എഴുതി വെച്ച ആ പടം ഒരു രക്ഷയില്ല, വേറെ ലെവൽ, ഒന്നും പറയാനില്ല. ഗസ്റ്റ് റോളെന്ന് പറഞ്ഞ് പുള്ളിയെ കൊണ്ടുവന്നാൽ പുള്ളി ആ പടം കൊണ്ടുപോകില്ലേ. പിന്നെ ആ പുള്ളിക്ക് ഒരു വെള്ളമോ മുട്ട പപ്സോ എല്ലാം വാങ്ങിച്ചു കൊടുക്കും, വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നെഞ്ചുവേദന എടുത്ത് പുള്ളിയാവും. ലാലേട്ടൻ ഉണ്ടെന്ന് വിചാരിച്ചാണ് വന്ന പടത്തിന്. രാവിലെ എന്നെ വിളിച്ചിരുന്നു, ലാലേട്ടനുണ്ട് ഞാൻ വരും. പക്ഷേ അല്ലേ പടത്തിന് ലെങ്ത് കട്ട് കൂടിയുണ്ട്, ലാലേട്ടനെ കട്ട് ചെയ്തു. അതിൻ്റെ ഒരു വിഷമമാണ്, മാറും. ആരെങ്കിലും സഹായിച്ചു കൊടുക്കും.
നൂറ് കോടി ക്ലബ്ബിൽ കയറുമോ?
നൂറ് കോടി ക്ലബ്ബിൽ മലയാളികൾ വിചാരിച്ചാൽ കയറും.
കയറും.
പടം ഡബ്ല്യു ഡബ്ല്യു ഫാൻസിന് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഫൈറ്റ് അടിപൊളിയാണ്, ടെക്നിക്കലി പടം അടിപൊളിയാണ്. ക്യാമിയോ ഒക്കെ അടിപൊളിയാണ്. ഞാൻ ഇപ്പോൾ പറയണില്ല, കണ്ടാൽ മനസ്സിലാവും. നൈസാ പടം, അടിപൊളിയാണ്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു മാം?
കൊള്ളായിരുന്നു, നല്ല
കൊള്ളായിരുന്നേ. എങ്ങനെ, കോമഡിയൊക്കെ ആണോ?
കോമഡി അതേ ചിരിക്കാനില്ല, പക്ഷെ ഫുൾ ആക്ഷനാണ്.
ആണോ?
ആക്ഷൻ പാട്ട് കൊള്ളാം.
മമ്മൂട്ടിയൊക്കെ? മമ്മൂട്ടി
ആ, മമ്മൂട്ടി കൊള്ളാം. എടുത്ത് ഫ്രെയിംസ് എല്ലാം നല്ലതാണ് പടത്തിന്റെ.
സ്റ്റോറിയൊക്കെ നല്ലതാണ്, ഫാമിലി എൻ്റർടൈനറാണ്.
ആ ആ ഫാമിലി എന്റർടൈനർ എന്ന് പറയില്ല, പക്ഷെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടു.
നല്ല ആക്ഷൻ കൊറിയോഗ്രാഫിയൊക്കെ ഭയങ്കര ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ട് അവർ മേക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ബി ജി എം ആണ്. അവർ പറഞ്ഞതുപോലെ പടം ഭയങ്കര ക്വാളിറ്റി പടമാണ്. ഒരു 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 മലയാള പടം തുടങ്ങുന്നതിന് മുന്നേ ഉള്ള മൊത്തത്തിൽ പടം സ്റ്റാർട്ട് ടു എൻഡ് വരെ നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതും പറ്റുമെന്നുള്ളവർ നല്ല തിയേറ്ററിൽ പോയി നിന്ന് കാണുക. അപ്പോൾ ആ പടത്തിൻ്റെ മുഴുവൻ എഫക്റ്റും നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടും. പിന്നെ ഈ കൊച്ചിലെ റെസ്ലിംഗ് ഒക്കെ കണ്ട് പരിചയമുള്ളവർക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും പടം. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനം ഒരു ഒരു ക്യാമിയോ ഉണ്ട്. അതോടെ വരുമ്പോൾ തിയേറ്റർ അങ്ങ് നിന്ന് കത്തും. ആ പടം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വർക്കാണ്, നല്ല വർക്കാണ്.